എവിടെ പോയിട്ടാണ് ഈ വരുന്നത്?
ഓസ്കിയുടെ ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിയാ.
അല്ല, ഇവിടെ സ്റ്റുഡന്റ് വിസയിലല്ലേ വന്നത്? പിന്നെ എന്തിനാ ഈ ഓസ്കർ ക്ലാസ്സിൽ പോണ?
ആക്ച്വലി ഞാൻ നേഴ്സാണ്.
ആ
ഞാനൊരു ടു ഇയേഴ്സ് നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒ ഇ ടി ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ എന്ത് പറയാനാ, യു കെ ഇൻടേക്സ് നിർത്തിയത് കൊണ്ട് നമ്മൾ ഒ ഇ ടിയും സി ബി ടിയും ഒക്കെ എത്രയും പാസ്സായിട്ട് അതിൽ നമുക്ക് മുന്നോട്ട് റിക്രൂട്ട്മെൻറ്റ്സ് ഒന്നും നടന്നില്ല.
ആ
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരുവാണെങ്കിൽ ഞാനിപ്പോൾ എം എസ് സി നേഴ്സിംഗ് എടുക്കാൻ വന്നിരിക്കുന്നത്, അതും ചെയ്യാം.
ആ
അതിനൊപ്പം തന്നെ എനിക്ക് ഓസ്കി എടുക്കാം, എൻ്റെ പിന്നും കളക്ട് ചെയ്യാം.
ആ
സോ വൺ ഇയർ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്ക് ഒരു ആഡ് പോയിന്റ് ആണ് ഈ എം എസ് സി നഴ്സിംഗ് എന്ന് പറയുന്നത്.
ഓ, ജോലിക്ക് കയറാൻ സിമ്പിൾ ആവുന്നു.
Yes, of course. പിന്നെ നമ്മൾ നമ്മളുടെ ആ ഒരു ഇത് വിട്ട് പോകുന്നില്ലല്ലോ. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് മാസ്റ്റേഴ്സ് എടുത്തു, എം എസ് സി നഴ്സിംഗ് ആയി, നമുക്ക് അവിടെയും ഒരു പ്ലസ് പോയിന്റ് പ്രിവിലേജ് ആയിട്ടല്ലേ കിട്ടുന്നത്.
ഓ, Okay okay.
So
അപ്പൊ ഇതാണോ ഇപ്പോഴത്തെ ട്രെൻഡ്? ഇതാണോ?
<laughs> ട്രെൻഡ് ഇതാണോ എന്നറിയില്ല, മേ ബി ട്രെൻഡ് സെറ്റേഴ്സ് ഒക്കെ ഞങ്ങളായിരിക്കും. <laughs>
അല്ല, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താ? ഒരു ഓവറോൾ എക്സ്പീരിയൻസ് എന്താ?
ആക്ച്വലി എക്സ്പീരിയൻസ് പറയാന്ന് വെച്ചാൽ ഞാൻ ഫോർ ഡേയ്സ് മുന്നേ വന്നത്.
ഉം.
ഞാൻ ട്വൻറ്റി എയ്ത്തിനാണ് ഇവിടെ വന്നത്.
ഉം.
വന്ന് നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ ഓസ്കിൻ്റെ ക്ലാസ്സിന് ക്ലാസ്സിന് ഇങ്ങോട്ട് വന്നു, ഫോർച്യൂസിലേക്ക് വന്നു.
പഠിക്കാൻ അല്ലേ വന്നത്? അപ്പൊ ഫസ്റ്റ് അവിടെ കയറണമെന്നില്ല.
ആയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നെക്സ്റ്റ് വീക്കാണ്.
ആ ആ
സോ അതിനു മുന്നേ ഞാൻ ഇതെല്ലാം ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എക്സാം എഴുതാൻ നേരം ഈ ഹറിബറി വരില്ലല്ലോ.
അപ്പൊ യൂണിവേഴ്സിറ്റി കയറുങ്ങാട്ടി പിന്നെ പിൻ നമ്പർ പഠിക്കോ?
<laughs> നല്ലതല്ലേ അത്? നമുക്കൊരു പ്രിവിലേജ് അല്ലേ? ഒരു നേഴ്സായിരിക്കും നമുക്ക് യു കെയിലെ പിൻ നമ്പറും ഉണ്ട്, നമ്മൾ എം എസ് സി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവിടെയും നമുക്കൊരു ആഡപ്പ് പോയിന്റ് ഉണ്ട്.
ആ ആ
സോ നമുക്ക് കുറവെന്ന് പറയാനൊന്നും ഇല്ലല്ലോ, എല്ലാം കൂടുതലല്ലേ ഉള്ളൂ. <laughs>
ഫുൾ കോൺഫിഡൻസിലാണ്.
കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ ഓവർ കോൺഫിഡൻസ് ഇല്ല. ബാക്കിയൊക്കെ ഗോഡ്സ് ഗ്രേസ്. പക്ഷെ I think this is the this is one of the best thing I have done in my life, because
ആ, അല്ല, ഇപ്പൊ നമ്മ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷയും ഇവിടെ എത്തിയതിനു ശേഷം പലപ്പോഴും ഒരു ഡിഫറെന്റ് ആയിരിക്കും. മോൾക്ക് എന്താ തോന്നണ?
എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് നാട്ടിൽ നിന്ന് വന്നതിന്, ടു ബി ഫ്രാങ്ക്, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. കാരണം നമ്മൾ നാട്ടിൽ നമ്മളുടെ നാട്, നമ്മളവിടെ ഇപ്പോൾ ഈവൻ ഫോർ എക്സാമ്പിൾ ട്രാൻസ്പോർട്ടേഷൻ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ വരെ അവിടെ നമ്മൾ സ്വന്തം വണ്ടിക്ക് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പുതിയ പുതിയ സംഭവങ്ങൾ, ന്യൂ കൾച്ചർ എല്ലാം.
ഉം.
പക്ഷേ ഫസ്റ്റ് ഡേയിൽ നിന്ന് ഫോർത്ത് ഡേയിലേക്ക് എൻ്റെ ഗ്രാഫ് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്.
ഉം.
I am happy.
ഉം.
അതിനി മണ്ടയിലോട്ട് പോട്ടെ എന്ന് മാത്രമേ വിചാരിക്കുള്ളൂ.
അല്ല, ഈ ഫസ്റ്റ് തന്നെ വന്നത് ഫോർച്ച് വെസ്റ്റിലേക്കാന്നല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ.
അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോ അവരുടെ ഒരു ഒരു
അയ്യോ, നമ്മള് അല്ല, ഞാൻ ട്രാവൽ ചെയ്ത് വന്നപ്പോഴൊക്കെ ഫുൾ ഇവിടുത്തെ ആൾക്കാരെ കണ്ടത്.
ആ
ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ മറ്റേ മിനി കേരളത്തിലൊക്കെ വരുവാണ്. Any age group people, like അങ്ങനെ നമ്മളുടെ ഒരു യങ്സ്റ്റേഴ്സ് വേണമെന്നൊന്നുമില്ല, any age group people.
ആ
And first day everyone was looking, ആ ഓക്കെ. സെക്കൻഡ് ഡേ എല്ലാവരും അങ്ങ് ബ്ലെൻഡ് ആയി. ആൻഡ് ഫോർത്ത് ഡേ ഓരോരുത്തർ ടാറ്റ പറഞ്ഞു പോകുമ്പോൾ we feel like, ഹോ, ഇവര് പോവാ, നമ്മളിനി എന്ത് ചെയ്യും?
നാട്ടില് കോളേജിൽ പഠിച്ച പോലെ ചെയ്യാ.
ആ, ശരിക്കും ശരിക്കും. ആൻഡ് ആർക്കും അങ്ങനെ ഒരു ഡിഫറൻസ് ഇല്ല. ഈവൻ ട്യൂട്ടേഴ്സ് ആയിക്കോട്ടെ, ശരിക്കും എനിക്ക് മാം എന്ന് വിളിക്കാൻ ഇവരാരും തോന്നാറില്ല. എൻ്റെ വായിലെപ്പോഴും ജിസ്ന ചേച്ചി, ജിസ്ന ചേച്ചി എന്നാ.
And whenever we refer, I feel like Nayanthara ചേച്ചി, ജിസ്ന ചേച്ചി, അങ്ങനെ ഒരു ഫീലാണ്.
ആ, ആ, ആ.
മാം എന്ന് വിളിക്കാൻ ലൈക്ക് നമ്മൾ ഫാമിലി എന്ന് പറയുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് പഠിക്കാനും. സോ എനിക്ക് തോന്നുന്നത് അത് ബെസ്റ്റ് ഒരു അറ്റ്മോസ്ഫിയർ ആണ്.
നാട്ടിലിരുന്നിട്ട് പിൻ നമ്പർ എടുക്കാന്നൊക്കെ ഒരു ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തോന്നാറുണ്ട്. ഇവിടെ വന്നതിന് ശേഷം എന്താ തോന്നണേ?
പിൻ നമ്പർ എടുക്കുന്നത്, യെസ്, എവറിത്തിങ് is like നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടില്ലാത്ത കേസൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ നേഴ്സിംഗ് പഠിക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും നമുക്ക് പിൻ നമ്പർ എടുക്കാനില്ല. നമ്മൾ ആ ഒരു സ്ട്രാറ്റജിയിൽ മൂവ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈസി ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. അതിനൊരു കംപ്ലീറ്റ് സപ്പോർട്ട് ഉണ്ട് ഇവിടുന്ന്.
Of course, of course.
ഇവരെങ്ങനെയുണ്ട്? പറച്ചിൽ മാത്രമാണോ? ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണോ?
അയ്യോ, അല്ല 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 അല്ല, ഇൻസ്റ്റഗ്രാമിൽ എന്താണോ അതിനേക്കാളും കുറേ കൂടെ പ്ലസ് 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 ആണ് ഇവിടെ ഇതിനകത്ത്.
അതോ എങ്ങനെയുണ്ട്? അപ്പൊ സ്റ്റുഡന്റ് വിസയിൽ വന്നത് നന്നായി എന്നാണോ പറയുന്നത്?
യെസ്, ഓഫ് കോഴ്സ്. ഇല്ലെങ്കിൽ ഞാൻ ആ നാട്ടിൽ അവിടെ തന്നെ ഇരുന്ന് പോയേനെ.
ഉം.
ഒരു ടു ഇയേഴ്സ് കൊണ്ട് എന്നെക്കാളും ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടായിരിക്കും, എനിക്കറിയില്ല ഞാൻ പറയുന്നത് എത്രത്തോളം ആപ്റ്റ് ആണെന്ന്. പക്ഷേ ഒരു ടു ഇയേഴ്സ് കൊണ്ട് ഞാൻ മടുത്തു പോയായിരുന്നു.
ഉം.
എൻ്റെ ലൈക്ക് നമ്മളൊരു ഡ്രീം ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇതൊന്നും നടക്കത്തില്ല എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിൽ നിന്ന് വി ഒത്തിരി റിസർച്ച് ചെയ്തു. ആൻഡ് അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു ബെസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ് വിസയാണ്. ലൈക്ക് യെസ്, വിസിറ്റിംഗ് വിസയിൽ നമുക്ക് വരാം, വന്ന് ഇതൊക്കെ ചെയ്യാം. പക്ഷേ മെയിൻ പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ പ്രത്യേകിച്ച് അഡ്വാൻറ്റേജ് ഒന്നുമില്ല. നമുക്കപ്പം ലോസസ് മാത്രമാണ് നടക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഓസ്കി പിൻ കിട്ടി ജോലി കിട്ടി വരാൻ പാടുണ്ട്. ഇതെന്ന് പറയുമ്പം എനിക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എൻ്റെ പിന്ന് കിട്ടുന്ന ആ ഒരു ടൈം ഫ്രാക്ഷനിൽ തന്നെ എനിക്ക് ആക്ച്വലി പഠിക്കാം.
ഇത് കിട്ടും. ഉം.
അപ്പം തന്നെ ഒരു സിക്സ് മന്ത്സ് എൻ്റെ കോഴ്സ് തീർന്നു. പിന്നെ ഒരു സിക്സ് മന്ത്സ് കൂടി.
അപ്പൊ നാട്ടിൽ നഴ്സിംഗ് പാസ്സായി നിൽക്കുന്ന ആളുകൾക്ക് U കെയിൽ ജോലി, നഴ്സിംഗ് ജോലി കിട്ടുന്നതിന് നല്ലൊരു ഓപ്ഷനാണ് ഇതെന്നാണ് പറയുന്നത്.
Yeah, yes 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 I I prefer. നമ്മളുടെ കയ്യിൽ അത്യാവശ്യം ആ, നമുക്ക് എന്താ നമുക്ക് ചെയ്യാം, നമുക്ക് മുടക്കാം, മുടക്കുന്നതിനുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടും എന്ന് എനിക്ക് നല്ല വിശ്വാസം.
കാരണം അവർ സെയിം ഫീൽഡിലേക്ക് തന്നെയാണല്ലോ വരുന്നത്.
Yes yes
അപ്പൊ full recommend recommend ചെയ്യുന്നു.
yes full recommending. <laughs>